ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് 2025 മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തും കേട്ടോ. അപ്പൊ നമ്മൾ എന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. തുലാം രാശി, ചിത്തിര ചോതി വിശാഖം മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാം രാശി എന്ന് പറയുക അല്ലെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആറില് ശനിയെ, രാഹു, ശുക്രന്, ബുധന്, സൂര്യന്, അതുപോലെ തന്നെ മാസത്തിന്റെ അവസാനം 2 ദിവസം എന്താണ് ചന്ദ്രനും. അപ്പം അതുപോലെ തന്നെ എട്ടിലാണെങ്കിൽ എന്താണ് നമുക്ക് വ്യാഴവും നിൽക്കുന്ന സമയമാണ്. തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ വലിയ തടസ്സങ്ങളൊന്നും കാണുന്നില്ല. തടസ്സങ്ങളൊക്കെ മാറുന്ന സമയമായിട്ട് പറയാവുന്ന സമയം തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാനുകളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ആക്ഷൻസ് ഒക്കെ എടുക്കാൻ പറ്റിയ സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ മത്സരങ്ങൾ ഉണ്ടാവും. മത്സരങ്ങൾ ഉണ്ടാവുമ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണ് മറികടക്കുന്നത് എന്നൊരു സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്താനുള്ള പ്രാക്ടീസ് ഒക്കെ ചെയ്യണം. ടൈം എടുക്കും നമുക്ക്. പക്ഷെ എന്താണ് അതിനുള്ള എന്താണ് ഒരു പ്രിപ്പറേഷൻ ഒക്കെ ചെയ്യുന്നത് കുറച്ച് ഉത്തമമായിരിക്കും. ഓരോ സിറ്റുവേഷൻ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് നോക്കുന്ന സമയമായിരിക്കും ഈ ഒരു മാസം എന്ന് പറയാം കേട്ടോ. അതുപോലെ കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ ഈ മാസത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്ന പ്രതിസന്ധികളില്ലേന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്നൊക്കെ കാര്യങ്ങൾ ഓക്കെ ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും എല്ലാ കാര്യങ്ങളും ഓക്കെ ആയെന്ന് വരില്ല. പക്ഷെ എന്താണ് ടൈം എടുക്കും. പക്ഷെ എന്താണ് നടത്തിയെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടുതലും നമ്മൾ പറയുകയാണെങ്കിൽ കുടുംബ റിലേറ്റഡ്, ഫാമിലി റിലേറ്റഡ് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അനുഭവങ്ങൾ വരുന്ന സമയമായിരിക്കും. അനുഭവങ്ങൾ ക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയും കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടുന്നൊരു ടൈമായിട്ട് നമുക്ക് പറയാം. എല്ലാ കാര്യങ്ങൾക്കും റിസൾട്ട് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അത്രേ ഉള്ളൂ കേട്ടോ. സ്റ്റുഡൻസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബെറ്റർ ടൈമാണ്. കോമ്പറ്റീഷൻ എക്സാം ഒക്കെ എഴുതുന്നവർക്ക്, മത്സര പരീക്ഷയൊക്കെ എഴുതുന്നവർക്ക് അടിപൊളി ടൈമാണ്. നിങ്ങളുടെ ടാലന്റ്, സ്കില്ല്, നോളജ്, മെമ്മറിയൊക്കെ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ പറ്റുന്നൊരു സമയം തന്നെയായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, മാക്സിമം കോൺഫിഡൻസ് ആയിട്ട് തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത തുലാരാശി ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് പൊതുവെ ഓവർ എക്സ്പെക്ടേഷൻ ഒക്കെ വരുന്നൊരു മന്ത് തന്നെയായിരിക്കും മാർച്ച് മന്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതെല്ലാം പൂർത്തീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചോദ്യചിഹ്നം തന്നെയായിരിക്കും. എല്ലാ കാര്യങ്ങളൊന്നും പൂർത്തീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അത് ദുഃഖിക്കേണ്ട, എല്ലാം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒന്നെങ്കിലും ചെയ്യാൻ പറ്റില്ലേ, അതുപോലെ എല്ലാം കൂടി വേണമെന്ന് പറഞ്ഞാലല്ലേ പ്രശ്നമാവുന്നേ. സോ എന്താ ഒന്നും കിട്ടില്ലെങ്കിൽ കിട്ടിയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ പല ചിന്തകളും പല ആഗ്രഹങ്ങളും ഉണ്ടാവും, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി ചെയ്യണം എന്നുള്ള. പക്ഷെ അതെല്ലാം പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. അതിനുള്ള പരിശ്രമമൊക്കെ നമ്മൾ നടത്തുക. അതുപോലെ മനസ്സ്, ബുദ്ധി, പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ കൺട്രോളിലായിരിക്കില്ല എപ്പോഴും. മൂന്ന് മൂന്നായിരിക്കും പറയാം. ഇപ്പൊ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധി വേറെ ഒന്നായിരിക്കും ചിന്തിക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി വേറെ ഒന്നായിരിക്കും. സോ ഇതിനെ മൂന്നും കൂടി ഒന്നിക്കുന്ന രീതിയിലുള്ള പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. യോഗ, മെഡിറ്റേഷൻസ്, പ്രെയർ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ മൂന്ന് കാര്യങ്ങൾ, മനസ്സ്, ബുദ്ധി, പ്രവൃത്തി, ഇത് മൂന്നും ഒന്നാവുമ്പോഴാണ് നമുക്ക് എന്താണ് എല്ലാ കാര്യങ്ങൾക്കും വിജയം കൈവരിക്കാൻ സാധിക്കുക. ഇത് മൂന്ന് മൂന്നാവുമ്പോഴോ മൂന്ന് പേര് മൂന്ന് അഭിപ്രായം പറഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് വേറൊന്നായിരിക്കും അല്ലേ? അപ്പൊ മനസ്സിരുന്ന ഒരു കാര്യം പറയും, നമ്മുടെ ബുദ്ധി പ്രകാരം ചിന്തിക്കുമ്പോൾ അത് വേറെ ഒന്നാവും, ചെയ്യുമ്പോൾ അത് വേറൊന്നായി വരും അല്ലേ? അപ്പം എന്ത് ചെയ്യാ, ഇത് മൂന്നും കൂടെ ഒന്നാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉപദ്രവങ്ങളുണ്ട്, രോഗങ്ങളൊക്കെ കാണുന്നുണ്ടെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ രോഗങ്ങൾ ചെറിയ ചെറിയ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കൂടുതലും തോട്ട് റിലേറ്റഡ്, സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാനാണ് കൂടുതൽ ചാൻസ് എന്ന് പറയുന്നത്. പക്ഷെ ഇത് എല്ലാവർക്കും വരുമെന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. ചെറിയ ശതമാനം ആളുകൾക്ക് വരാനാണ് ചാൻസ് കൂടുതലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ശരിയാക്കാൻ പറ്റുന്ന അസുഖമുള്ളൂ. സോ ചെറിയ പ്രശ്നം വരുമ്പോൾ എന്ത് ചെയ്യുക, കൺസൾട്ട് ചെയ്യുക ഒരു വൈദ്യനെ. സോ ആ മരുന്ന് കൃത്യമായിട്ട് സേവിക്കുക. അപ്പൊ അത് നിമിത്തം ആ രോഗങ്ങളൊക്കെ മാറി കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ മുതിർന്നവര്, സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പക്ഷെ ഒരു 55+ കാറ്റഗറിയിൽ 60+ കാറ്റഗറി നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് വേണ്ടിയൊക്കെ ആയിട്ട്, പേരക്കുട്ടികൾക്കൊക്കെ ആയിട്ട് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന അനുകൂലമായ സമയം തന്നെയാണ് ഈ മാർച്ച് മാസം എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ നല്ലതാണെന്ന് ചോദിച്ചാൽ അത്ര നല്ല മന്തായിട്ട് കാണുന്നില്ല. സോ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൂടുതൽ കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ചെയ്യാൻ അനുകൂലമായ ഒരു മന്തായിട്ട് തന്നെയാണ് മാർച്ച് മാസം കാണുക കേട്ടോ. അപ്പൊ തുലാരാശിക്കാർ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് മാത്രമേ പ്രവർത്തിക്കുക കേട്ടോ. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, ഒന്നും പേടിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ജാഗ്രത ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ അതിന്റെ അനുകൂലമായ ഫലങ്ങളും ഒക്കെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. സോ എന്താണ് ജീവിതം ആകുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ നമുക്ക് എന്താണ് എങ്ങനെ മറികടക്കുന്നു എന്നതിലാണ് കാര്യം അല്ലെ. അതിന് കൃത്യമായിട്ട് ആ ടൈമാണ് നിങ്ങൾ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് എങ്ങനെയാണ് മറികടക്കുന്നത് എന്നുള്ള മാസമാണ് മാർച്ച് മാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ധൈര്യത്തോടെ, ഈശ്വര വിശ്വാസത്തോടെ, നല്ല പ്രവൃത്തി ചെയ്ത് നല്ല ചിന്തയോടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മറികടക്കാൻ സാധിക്കും കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമ്മൾ എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്ന നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ transit നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ് ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഈ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയാ. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച 23-ാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ച ഒരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ 23-ാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ 23-ാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാർ ആണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു 2 മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ 3 അവേഴ്സ് അല്ലെങ്കിൽ 24 അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ഒരു ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്.
അതുപോലെ തന്നെ നമ്മൾക്ക് ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണോ കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം ആസ്ട്രോളജി, കുന്നിക്കുരു ആസ്ട്രോളജി ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്, ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.